ഹലോ ഫ്രണ്ട്സ്, home tech ആർട്ടിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Wallpaper ഇൻസ്റ്റലേഷനാണ് ചെയ്തിരിക്കുന്നത്. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ വാൾപേപ്പറാണ് നമ്മളുടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ലീഫ് ടൈപ്പിലുള്ള വാൾപേപ്പറാണിത്. വളരെ മനോഹരം എന്ന് പറയാം. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുന്ന പാസേജിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. മനോഹരം എന്ന് വിചാരിക്കുന്നു. ഒരു റോളർ മാത്രം ഉപയോഗിച്ചാണ് ഈ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് വർക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള ഭാഗമാണ്. നമ്മൾ ഓരോന്നും ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വരികയാണ്. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. രണ്ടാമത്തെ ലെയർ ഒട്ടിച്ച് പോകുന്നു. അതിനുശേഷം മൂന്നാമത്തെ റോൾ, അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ, ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഈ വർക്ക് ചെയ്തിരിക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിലായ കിടങ്ങൂരാണ്. ഉല്ലാസ് എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയാൻ താല്പര്യമുണ്ട്. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.